Ciao Janaki madam.
Ciao Peter.
No Peter. Now I am Peter Ganesh. Please sit down madam. I will get you something.
Peter Ganesh, ആ പേരിന്റെ പിന്നിൽ ഒരു വലിയ ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
എനിക്കതിനുള്ള പേഷ്യൻസ് ഇല്ല. പിന്നല്ലാതെ ചാവാൻ പോകുന്ന എന്നോട് മന്ത്രി ഗണേശൻ പീറ്റർ ഗണേശൻ എന്നൊക്കെ പറയുന്നത് എന്തിനാ?
ഫ്രസ്ട്രേറ്റ് ആവാതെ മുഴുവൻ കേക്ക്.
ഒരു
ഈ പീറ്ററും നിങ്ങളെപ്പോലെ സൂയിസൈഡ് കേസായിരുന്നു.
Same spot.
On the spot ചെന്നതുകൊണ്ട് save ചെയ്യാൻ പറ്റി. അയാളെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്ന് ശരിക്കും നിങ്ങളുടെ പ്രോബ്ലം എന്താ പീറ്റർ എന്നന്വേഷിച്ചു. അയാൾ പല പല ബിസിനസ് ചെയ്തു, നശിച്ചുപോയി.
അപ്പോ ഒരു ബിസിനസ് മാത്രം ചെയ്യണമെന്നാ പറയുന്നേ?
അയ്യയ്യോ, അത് നിങ്ങളുടെ പാർട്ട്ണറോട് ചോദിച്ചു നോക്കണം.
അപ്പോ എന്റെ സൈറോട് ചോദിക്കണോ?
എക്സാക്ട്ലി. നോക്കൂ പീറ്റർ, നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യം ഉണ്ടായില്ലേ, അതുപോലെ ജീവിക്കാനും ധൈര്യം കാണിക്കണമെന്ന് പറഞ്ഞ് കൗൺസിൽ ചെയ്ത് സിംഗിൾ സിറ്റിംഗ് സെറ്റ് ചെയ്തു. വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കാൻ ഒരു ഗണേശ വിഗ്രഹം കൊടുത്തു. ആക്ച്വലി അത് വിഗ്രഹമല്ല, വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ ബിസിനസ് പീക്കായി, പ്രോബ്ലം വീക്കായി. Life is beautiful, death is horrible എന്ന് തിരിച്ചറിഞ്ഞു. ഇതിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? പാകപ്പെടുത്തിയെടുത്ത മനസ്സിന് പറഞ്ഞു കൊടുക്കുന്നത് എളുപ്പത്തിൽ ബോധ്യമാകുമെന്ന്. ബ്രെയിൻ വാഷിംഗിന്റെ പണി ശരിയാണെങ്കിൽ ലൈഫ് ചെറിയ ടച്ചപ്പിൽ ശരിയാക്കാമെന്ന്
ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റിയെടുക്കാൻ പീറ്ററിനെ പോലെ ഫിനാൻഷ്യൽ പ്രോബ്ലം അല്ല എനിക്ക്, സൈക്കോളജിക്കൽ പ്രോബ്ലം, ലവ് പ്രോബ്ലം.
എനിക്ക് മനസ്സിലായി. അന്ന് പീറ്ററിനെ സിംഗിൾ സിറ്റിംഗ് ശരിയാക്കിയില്ലേ, നിങ്ങൾക്കും അതുപോലൊന്ന് വേണോ?
ഞാൻ ഈ സ്റ്റാച്ചു എന്ത് പഠിക്കാനാ?
Controlling.
Ciao Janaki madam.
ഈ ജെയിംസ് ഒരിക്കൽ നൊട്ടോറിയസ് പിക് പോക്കറ്റർ ആയിരുന്നു.
അയാളിന്ന് എനിക്കെന്താ കിട്ടുക?
പേഷ്യൻസ്. കല്ലിൽ കൊത്തിവെച്ച പ്രതിമ പോലെ ഇയാളിങ്ങനെ അനങ്ങാതെ നിൽക്കുന്ന കണ്ടില്ലേ?
മനസ്സിലായി, ഇയാളെ വെച്ച് ക്യാഷ് ഉണ്ടാക്കാനാ നിന്റെ പരിപാടിയല്ലേ?
കറക്റ്റ്. ഒരിക്കൽ ജനങ്ങളുടെ പോക്കറ്റ് അടിച്ചുകൊണ്ടിരുന്ന ഇയാൾക്ക് ഇപ്പൊ ജനങ്ങളെ കാശ് കൊടുത്തോണ്ടിരിക്കുക, കണ്ടില്ലേ?
ഹായ് ചേച്ചി.
ആ ചേച്ചി, ആളിനെ കിട്ടിയോ?
നിക്കാതെ പോയേനെ, ഞാൻ സമയത്തിന് എത്തിയതുകൊണ്ട് കൈ കിട്ടി.
ആ
പേര് Ramraj, my cousin Dinky Pinky.
ഡോങ്കിയെന്നോ?
Feel ചെയ്യണ്ട, ഫ്രസ്ട്രേഷനിലാ, ലവർ ചീറ്റ് ചെയ്തു.
കണ്ടിട്ട് ഇയാളെ ചീറ്റ് ചെയ്ത പോലെയാണല്ലോ.
കേട്ടില്ലേ പറഞ്ഞത്? സമാധാനിപ്പിക്കാൻ വിളിച്ചോണ്ട് വന്നിട്ട് എല്ലാവരും ചേർന്ന് കളിയാക്ക. ആ സൈറ കാരണം ഞാൻ ചാവാന്ന് വെച്ചതാ. എന്റെ കയ്യിലാണെങ്കിൽ പത്ത് ക്യാഷില്ല. നീ ചെയ്തത് മോശമാണെന്ന് തോന്നില്ലേ? എന്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, മോനെ രാമരാജ നീ വിഷമിക്കണ്ടാ, ഞാനുണ്ടെന്ന് ധൈര്യം തന്നിട്ട് കാണിക്ക്, എവിടെയാ ഉള്ളേ കാണിച്ചേ, എന്നെ വിട്ടേക്ക്, ഞാൻ പോയി ചത്തോളാം, എന്നെ വിട്, വിടാൻ.
രാംരാജ്, രാംരാജ്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനല്ലേ കൂടെ.
ആ
Don't worry, relax.
കണ്ടില്ലേടി അവന്റെ നമ്പർ.
എനിക്കിപ്പോ മനസ്സിലാവുന്നു, സ്നേഹബന്ധം എന്ന് വെച്ചാ ഫുട്ബോൾ കളിക്കുന്ന പോലെ.
ഫുട്ബോൾ എന്ന് പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നേ. ജീവിതം പന്തുകൾ തന്നെയാ. കയ്യിലെ പന്ത് നഷ്ടപ്പെട്ടെന്ന് വെച്ച് കളി നിർത്തുവോ? ഒരു പുതിയ പന്ത് വാങ്ങിക്കും. അങ്ങനെ ഈ സൈരഭാനു പോയാ വേറൊരു ഉദയഭാനു. ആക്ച്വലി നിങ്ങൾക്കുള്ള പ്രോബ്ലം എന്താ? After all love failure. പിറന്നപ്പോഴേ അനാഥനായി പോയ ഒരുത്തൻ എന്റെ അടുത്തുണ്ട്. അവനെ വഴിന്ന് എനിക്ക് കിട്ടിയതാ.
അതിനെ ആരാ വിട്ടത്?
ദൈവം ഉപേക്ഷിച്ചവൻ. മൂന്നാം നാൾ അമ്മ മരിച്ചു, പതിമൂന്നാം നാൾ അച്ഛനും.
നെക്സ്റ്റ് വീക്ക് ബ്രദറും പോയോ?
അത്രയും ഗ്യാപ്പില്ല. അടുത്ത സെക്കൻഡിൽ ബ്രദറും അമ്മാവനും കൂടി ഒരുമിച്ച് മരിച്ചു.
ഓ എന്റെ അമ്മേ, ഇങ്ങനൊരു ജീവിതത്തെ പറ്റി ആദ്യമായിട്ട് കേൾക്കുക. ആരാണ് ആ ന്യൂ ഫേസ്?
എടാ അളിയാ, ബിയറും കുടിച്ച് മലമുകളിൽ നിന്ന് ചാടി സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ച എന്നെ ആ പെണ്ണ് രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക. അതുകൊണ്ട് എനിക്ക് ലൈഫ് ഫുൾ ഹാപ്പിയാടാ. അടിക്കും ഞാൻ, പൊളിക്കും ഞാൻ, അടിച്ചു പൊളിക്കും ഞാൻ. ആരാ ഈ സമയത്ത്? Good evening madam, please come.
ആ, good evening Das. Any progress?
നിങ്ങൾ തന്ന ഇൻസ്ട്രക്ഷൻ പ്രകാരം ഞാനിപ്പോൾ ഓരോരോ സോഷ്യൽ സർവീസ് ചെയ്തു വരികയാണ്. നമ്മളെ കൊണ്ട് നാലു പേർക്ക് ഉപകാരം ഉണ്ടാവണമെന്ന് നിങ്ങളെപ്പോഴും പറയാറുണ്ടല്ലോ.
Very good. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു?
ചർച്ചിൽ പോയി പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രദാനം ചെയ്തു.
വസ്ത്രദാനോ?
ഇന്ത്യക്കാരെവിടെ വെച്ചായാലും വസ്ത്രം കൊടുക്കുന്നതിന് വസ്ത്രദാനം തന്നെ പറയാറ്.
Very nice. വേറെ?
അടുത്ത വീട്ടിലൊരു സ്ത്രീയെ കയറി പിടിച്ചു.
ദാസ്,
ഞാൻ ഉദ്ദേശിച്ച അതല്ല, തെന്നി വീഴാൻ പോയപ്പോ പിടിച്ചെന്നാ.
വേറെ ഒന്നുമില്ലല്ലോ.
എക്സാക്ട്ലി, താഴെ വീഴാൻ പോയപ്പോ ഞാൻ രക്ഷപ്പെടുത്തിയതാ. It was an amazing experience. അതുകൊണ്ട് ഞാൻ എൻ്റെ ഡയറി ഗ്രൂപ്പിൽ നിങ്ങളെക്കുറിച്ച് രണ്ട് ചാപ്റ്ററാ വർണ്ണിച്ചെഴുതിയിരിക്കുന്നത്. എന്നിട്ടും മതിയാകുന്നില്ല എനിക്ക്.
ദാസ്, എനിക്കിതൊന്നും ഇഷ്ടമല്ല. ഇനി നിങ്ങളുടെ ഇഷ്ടം.
കേട്ടിട്ട് ഡബിൾ റോളാണെന്ന് തോന്നല്ലോടാ.
ഏയ്, മാഡത്തിന്റെ സർവീസ് മേറ്റ് നിങ്ങൾക്ക് അറിയില്ലേ? ഏതാ മാഡം ഈ ചെകുത്താൻ?
ഇയാളുടെ പേര് രാംരാജ്.
ഇയാൾക്ക് ഇവിടെ എന്താ കാര്യം?
മരിക്കാൻ നടക്കുന്നവനാ, ലവ് ഫെയിലിയർ.
മാഡം, എനിക്ക് സൈറയുടെ ഓർമ്മ വരുന്നു.
എന്തു പറ്റിയടോ?
ഞാൻ പോവാ മാഡം, എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം മാഡം, എന്നെ വിട്ടേക്ക് madam, ഞാൻ പോവാ, എന്നെ വിട്ടേക്ക് മാഡം.
രാംരാജ് നിക്കൂ. രാംരാജ് വരൂ. രാംരാജ്, ടേക്ക് it easy. ഷോ, കാര്യാക്കണ്ട.
സൈറയെക്കുറിച്ച് ഓർക്കാതെ എനിക്ക് മരിക്കണം മാഡം.
ചേച്ചി എന്തായി പറയുന്നേ? ഞാനല്ലേ കൂടെ?
വിട്ടേരെ മാഡം, എവിടെയെങ്കിലും പോയിച്ചായിട്ട് നമുക്കെന്താന്ന്.
ദാസ്, അത് പറയാനുള്ള അർഹത നിനക്കെന്താ?
Sorry ma'am.
Idiot. ഈ രാത്രി ഇയാൾ ഇവിടെ ഉണ്ടാവും, സൂക്ഷിച്ചോണം.
Okay ma'am. അവനെന്നെ ഡിസ്റ്റർബ് ചെയ്യോ?
നീ അയാളെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാ മതി.
ആ,
എന്റെ കൊട്ടേഷൻസും ഫിലോസഫിയൊക്കെ പറഞ്ഞു കൊടുത്ത് അയാളെ ജീവിതം ആസ്വദിപ്പിക്കാൻ പഠിപ്പിക്ക്, മനസ്സിലായോ?
അതൊക്കെ ഞാൻ ശരിയാക്കി എടുത്തോളാം. അറിയാം മാം.
ലുക്ക് രാംരാജ്, കൊച്ചുനാളിൽ സ്കൂളിൽ നമുക്ക് പെൻസിൽ തരും. എന്തിനാന്നറിയോ? തെറ്റെഴുതിയാൽ മായ്ച്ചു കളഞ്ഞിട്ട് വീണ്ടും എഴുതാൻ. അതുപോലെ വലുതാകുമ്പോ പേന തരും, എന്നാൽ അത് മായ്ച്ചു കളയാൻ പറ്റില്ല.
ഓ, എന്ത് ഫിലോസഫിയാ മാഡം ഇത്. Ma'am, if you don't mind, ഞാൻ ഇതിന്റെ ഡയറിയിൽ ഒന്ന് കുറിച്ചോട്ടെ? Please please.
Das, എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് നിനക്കറിഞ്ഞൂടെ? ഇനി നിന്റെ ഇഷ്ടം. രാംരാജ്, രാത്രി ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കണം.
പെൻസിലിനെ കുറിച്ചല്ലേ മാം?
കറക്റ്റ്. നമുക്ക് കാലത്ത് കാണാം.
അപ്പോ സൈറ ഭാനുവിന്റെ കാര്യം?
Mister Das will take care. വിളിച്ചോട്ട് പോ.
ആ,
Okay ma'am, thank you.
Okay, good night.
I miss you ma'am, good night. നീ എവിടെ കിടന്നവനാടാ? എന്താടാ നീ പറഞ്ഞത്? ഞാൻ ഡബിൾ റോൾ കളിക്കണമെന്നോ? എന്റെ ഒരു റോൾ തന്നെ നിനക്ക് സഹിക്കാൻ പറ്റില്ല. അടിയുടെ ചൂടറിയാ.
വോഡ്ക എവിടെയാ?
ഓട്ക്കെ എന്തിനാ?
സെറോക്ക്.
സ്മെല്ല് നോക്കി ബ്രാൻഡ് കണ്ടുപിടിച്ചോ ബോസേ?
കണ്ണു നോക്കി ക്യാരക്ടർ വരെ പറയും ഞാൻ.
എന്റെ ദൈവമേ, ചത്തുപോയതല്ല, ചമ്മിപ്പോയതാ.
എന്താടാ എല്ലാവരും ചത്തുപോയോ നിന്റെ? ദാസേ, നിന്റെ ജീവിതം മാറ്റിത്തരാം ഞാൻ. ഞാൻ പറയുന്ന പോലെ കേട്ടാൽ ടെൻ തൗസൻഡ് ഡോളേഴ്സ്. നിന്റെ പണി
എന്താന്ന് പറഞ്ഞാലും ബോസേ.
നോക്കൂ രാംരാജ്, അവിടെ മരണമുണ്ട്, ഇവിടെ ജീവിതമുണ്ട്. തീരുമാനം നിങ്ങളുടെ കൈകളിലാണ്.
മാം, കൊട്ടേഷൻ അടിപൊളിയായിട്ടുണ്ട്. വീട്ടിൽ ചെന്നത് ഞാൻ ഡയറിയിൽ എഴുതി വെച്ചേക്കാം.
ദാസ്, എന്താ ഇത്? എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? ഇനി നിന്റെ ഇഷ്ടം. ലുക്രാം, പ്രശ്നം എന്നത് പന്ത് പോലാണ്. കണ്ണിനടുത്ത് വെച്ച് നോക്കിയാൽ വളരെ വലുതായിട്ടാ തോന്നുക. ദൂരേക്ക് വലിച്ചെറിഞ്ഞാൽ വളരെ ചെറുതാവും അത്.
പന്താണെങ്കിൽ വലിച്ചെറിയാമായിരുന്നു. സൈറാ ഭാനുവിന് എങ്ങനെയാ? അവള് പന്ത് പോലല്ലേ.
മനസ്സിലായി, നിങ്ങൾക്ക് സൈറ ബാനുവിനോട് പ്രേമമല്ല, കോപം. ആ കോപം കളഞ്ഞാൽ പ്രശ്നം സോൾവ്ഡ്.
പന്തിലെ കാറ്റ് പോലെ കോപം എങ്ങനെ കളയാനാ?
അതിനൊരു സൊല്യൂഷനുണ്ട്. ദാസ് ഇങ്ങോട്ട് മാറി നിൽക്ക്.
Yes madam.
ഇപ്പം ഇയാള് സൈറ ബാനു, അകത്തുള്ളതൊക്കെ ഒന്ന് ഛർദ്ദിക്ക്.
മാം, രാവിലെ ഇവനാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അതെന്റെ മുഖത്തേക്ക് ഛർദ്ദിക്കാനാ?
It's a part of my treatment.
Sorry ma'am.
Ramraj, ഒരു തവണ കണ്ണടച്ച് ഡീപ് ബ്രീത്ത് എടുക്ക്. എടുത്തോ? ഇപ്പൊ സൈറ ബാനു ചെയ്ത മൊത്തം അട്രോസിറ്റീസ് ഓർമ്മിക്ക്. അങ്ങനെ അങ്ങനെ, come on, mount up, mount up. ഇനി കണ്ണു തുറക്ക്.
എന്തായിരിക്കും ഉദ്ദേശം?
എടി സൈറ ഭാനു, നീ എന്നെ എത്രമാത്രം ടോർച്ചർ ചെയ്തവളാ.
മാഡം?
സ്വന്തം നാട്ടുകാരനാണെന്ന് പോലും കണക്കാക്കിയോ നീ? നീ ഹോസ്റ്റലിൽ മാറുമ്പോ നിന്റെ ഡ്രസ്സും ബക്കറ്റും വെള്ളം എടുത്ത് പുറകെ വരണോ അല്ലേ? നിന്റെ അലക്കിയിട്ട ഡ്രസ്സ് മുഴുവൻ ഞാൻ തേച്ചു തരണോ അല്ലേ? പോട്ടെ, ഇതൊക്കെ ചെയ്തിട്ട് നീ എന്നോട് അല്പം കരുണ കാണിച്ചിട്ടുണ്ടോ? രതീഷ്, സതീഷ്, സുരേഷ്, പ്രകാശ്, റേഡിയോയിൽ കേൾക്കുന്ന പോലെ എത്ര ബോയ് ഫ്രണ്ട്സ് ആടി നിനക്ക്?
ഏ?
കാണുന്നവരോട് മുഴുവൻ പ്രേമമല്ലേ?
ആ സൈറാബാനുവിന്റെ ഫോൺ നമ്പറും തരുമോ? സോറി മാം.
ആ ആ ഫോണിങ് തന്നെ. ഞാൻ മേടിച്ചു തന്ന ഫോണും കൊണ്ട് നാട്ടുകാരോട് മുഴുവൻ സൊള്ളാൻ നാണമില്ലേ നിനക്ക്? ഒരു ഫോൺ വിളി.
മാം,
എന്താ മേഡം ഇത്? ലൈക്ക് വണ്ടർ. എന്റെ ദേഷ്യം മുഴുവൻ പോയി
അതിന്റെ കൂടെ എന്റെ ഫോണും പോയി.
പോയെങ്കി പോട്ടടോ, തന്റെ ഒരു യൂസ്ലെസ് ഫോൺ. രാംരാജിന്റെ ദേഷ്യം പോയല്ലോ, അതാ എനിക്ക് വേണ്ടത്.
മാഡം. ഒരു ദിവസം കൊണ്ട് മരിക്കാനുള്ള ചിന്ത പോയി. പത്ത് ദിവസം കൂടി കിട്ടിയിരുന്നെങ്കിൽ ജീവിക്കാൻ ഒരു റൂട്ട് കിട്ടിയേനെ. Please madam.
അതിന് ചേച്ചി ഇവിടെ ഉണ്ടാവില്ല, ഇന്ത്യയിലേക്ക് തിരിച്ചു പോവും.
ഞാൻ ഇന്ത്യയിലേക്ക് പോകുന്നത് വരെ രാംരാജ് നമ്മുടെ വീട്ടിലുണ്ടാവും.
ചേച്ചി.
നിങ്ങൾ കളിക്കാൻ പന്ത് വേണമെന്ന് പറയുന്നു, അയാൾ ജീവിക്കാൻ പന്ത് വേണമെന്ന് പറയുന്നു.
എക്സാക്ട്ലി മാഡം, നിങ്ങൾ മാത്രം വിക്കറ്റ് കീപ്പർ പോലെ എല്ലാം ക്യാച്ച് ചെയ്യുന്നു.
ബാദ്ഷാ, പറഞ്ഞിരുന്ന പണിയെന്തായി?
ജാനകിയെ കണ്ടു. എത്രയും വേഗം കാര്യങ്ങൾ നടക്കും.
സാധുബായുടെ ആളുകൾ നിന്നെ തേടി ഇറ്റലിയിൽ വന്നിട്ടുണ്ട്.
Don't worry, നിങ്ങൾ അച്ഛൻ്റെ കാര്യം ശ്രദ്ധിക്കുക.
ഓക്കെ.
അതെന്തിനാ നിങ്ങൾ വയലന്റ് ആയത്?
പുറകിൽ നിന്ന് കൈവച്ചാൽ എൻ്റെ റിയാക്ഷൻ എപ്പോഴും വയലന്റ് ആയിരിക്കും.